കിളിപ്പാടും
ആരൊക്കെ റീയൂണിയൻ ആയിരുന്നേ?
എല്ലാരും വരൂടി.
ഉം.
വിനീത് വരും, രജുമോൻ വരും, ഉമേഷ്, ഗിരീഷ്, എല്ലാ ടീമും വരും.
ആ, ശ്ശേ. ഞങ്ങള് ഭാര്യമാർക്ക് അതല്ല അറിയണ്ടേ, പെണ്ണുങ്ങൾ ആരൊക്കെ വരും?
പെണ്ണുങ്ങൾ രേഷ്മ വരും, ശ്രീകുട്ടി വരും, ആ, ബിന്ദു വരും, ഹേമലത വരും, പിന്നെ നീതു വരും, അങ്ങനെ എല്ലാവരും വരും.
ഉം. ഉം.
എടി, ഞാനിപ്പോൾ ഈ രേഷ്മയുടെ കാര്യം പറഞ്ഞില്ലേ, ഭയങ്കര കോമഡിയാണ്.
ആ
കാരണം ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നോളം തൊട്ട് പ്ലസ് ടു വരെ എന്നോട് പഠിച്ച അവള്.
ആ
പക്ഷേ ഈ പ്ലസ് ടു വരെ പഠിക്കുമ്പോഴും ഞാൻ ച- ഉച്ചയ്ക്ക് ചോറിന് കറി കൊണ്ടുപോകത്തില്ല. കറിയെല്ലാം കൊണ്ടുതരുന്ന ആരാ? രേഷ്മയാ.
ആ അയ്യോ.
പിന്നെ ഞാൻ വേറെ ഞാൻ വെള്ള- വെള്ളം കട്ടുപിടിക്കൂടി. എവിടെയാണെന്നറിയോ? ശ്രീകുട്ടിയുടെ വാങ്ങിയത്. നമ്മളാണുങ്ങളല്ലേ, വെള്ളമൊന്നും കൊണ്ടുപോകത്തില്ലല്ലോ. പക്ഷെ ഭയങ്കര കമ്പനി ആയിരുന്നു എല്ലാവരും.
കൂട്ടുകാരെങ്ങനെയാട്ടാ?
ഞാൻ എന്തായാലും പോയിട്ട്, നീ ആ ബാങ്കിൽ പോണം കേട്ടാ.
ആ
Five hours later.
എടിയേ, ഡീ. ശ്ശെ, എന്റെ പൊന്നെ ഡീ, ചോറെടുത്ത വിശന്നിട്ട് വയ്യ.
ആ അതെന്താ പോയപ്പോ ഒന്നും തിന്നാൻ കിട്ടിയില്ലേ?
ഓ, മീറ്റിംഗിൽ സംസാരിച്ചിട്ടൊന്നും കഴിക്കാൻ പറ്റില്ലടി.
ഉം.
വേഗം കൊണ്ടോ.
വരാ.
അയ്യോ, എന്റെ പൊന്നേ, വിശന്നിട്ട് ആന്തിപ്പോയി. ഭയങ്കര രസമായിരുന്നു മീറ്റിംഗ്.
ആ
അയ്യോ, റീയൂണിയൻ എന്നൊക്കെ പറഞ്ഞ് ഇതാണ് റീയൂണിയൻ.
ആ അതെ അതെ അതെ.
ഒന്നും കഴിക്കാനും പറ്റിയില്ല.
ആ
എന്നാ നോക്കിക്കൊണ്ടിരിക്കുക, കറിയൊന്നും ഇല്ലേ?
ആ അപ്പൊ രേഷ്മ വരുമ്പോ ഒന്നും കൊടുന്നില്ലേ?
ഏത് രേഷ്മ?
നിങ്ങളുടെ കൂടെ ഒന്നാം ക്ലാസ് മുതലേ പ്ലസ് ടു വരെ പഠിച്ചത് അവളല്ലേ ചോറിന് കറി കൊടുന്നരാറ്?
ആ ആണോ?
ആ.
വെള്ളമില്ലേടി?
അയ്യോ, അത് ശ്രീകുട്ടി തരുന്നില്ലേ? അവളെ വാട്ടർ ബോട്ടിൽ തന്നെ കട്ടുപിടിക്കാറ്. കുടിച്ചാ മതി കേട്ടാ.
ദൈവമേ, വലിച്ച്.